കേരള പോലീസ് അസോസിയേഷന്റെ 38-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 28-ന് ആലപ്പുഴയിൽ നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ചേർത്തല പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. വർത്തമാനകാല പോലീസും മാധ്യമ സമീപനവും എന്ന വിഷയത്തെ അധികരിച്ചായിരുന്നു മാധ്യമ സെമിനാർ ഒരുക്കിയത്. കേരള പോലീസ് അസോസിയേഷന്റെ 39-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 28-ന് ആലപ്പുഴയിൽ നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ വിവിധ പരിപാടികൾ നടന്നുവരികയാണ്. ചേർത്തല പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. വർത്തമാനകാലത്തെ പോലീസും മാധ്യമ സമീപനവും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. ചേർത്തല എംഎൽഎ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഡെമോക്രസിക്ക് മൂന്ന് പില്ലറുകളാണ്. അത് ഒന്ന് നമ്മുടെ നിയമനിർമ്മാണ സഭകളാണ്. പാർലമെന്റും നിയമസഭയും അടക്കമുള്ള നമ്മുടെ നിയമനിർമ്മാണ സഭകൾ ആണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രമുഖമായ ഒരു തൂണ്. ആ തൂണ് ഒരൊറ്റ തൂണ് കൊണ്ട് മാത്രം ഈ കാര്യം നിൽക്കുകയില്ല എന്നുള്ളതുകൊണ്ട് ഈ നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ജനാധിപത്യത്തിന് ഒരു നല്ല നിർവചനം അതിനു മുന്നേ പ്രഖ്യാപിച്ചു, ജനങ്ങൾ, ജനങ്ങളാൽ, ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് വരുന്ന ഏറ്റവും സുപ്രധാനമായ ഒന്ന് നിയമനിർമ്മാണമാണ്. ആ നിയമനിർമ്മാണം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ആ നിയമം നിർമ്മിച്ചാൽ നിയമം നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം കഥയില്ല, ആ നിയമം നടപ്പിലാവണം. നിയമം നടപ്പിലാക്കണമെങ്കിൽ ആ നടപ്പിലാക്കുന്നതിനൊരു സംവിധാനം വേണം. ആ സംവിധാനമാണ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. അതെവിടെയും ഒരു എക്സിക്യൂട്ടീവ് അനിവാര്യമാണ്, എവിടെയും ഇത് രണ്ടും അനിവാര്യമാണ്. അപ്പോൾ ആ എക്സിക്യൂട്ടീവ് ഇതിന്റെ രണ്ടാമത്തെ പില്ലറാണ് ഡെമോക്രസിയുടെ. മൂന്നാമത്തെ പില്ലർ തൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടിടത്തു നിന്നും ഒരു പൗരന് നീതിയും ന്യായവും കിട്ടുന്നില്ല എങ്കിൽ ചെല്ലേണ്ടുന്ന ഇടത്തെയാണ് ഈ മൂന്നാമത്തെ പില്ലറിലൂടെ കണക്കാക്കിയേക്കുന്നത്. നീതിയും ന്യായവും കിട്ടാൻ വേണ്ടി ഓടി വരുന്ന പോലീസ് സ്റ്റേഷൻ അല്ല മൂന്നാമത്തെ പില്ലർ. പോലീസ് അല്ലെങ്കിൽ പോലീസ് സംവിധാനം ഞാൻ പറഞ്ഞ എക്സിക്യൂട്ടീവിന്റെ ഭാഗമായിട്ട് വരുന്ന ഒന്നുകൂടിയാണ്. അതോടൊപ്പം തന്നെ മറ്റിതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പം മൂന്നാമത്തെ തൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോടതികളാണ്. മൂന്ന് തൂണുകൾക്കകത്ത് ഒന്ന് നിയമനിർമ്മാണ സഭയും രണ്ട് എക്സിക്യൂട്ടീവും മൂന്ന് കോടതികളുമാണ്. ഈ മൂന്ന് തൂണുകളെയാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത് നമ്മുടെ ഡെമോക്രസി, അതായത് strongest pillars of the democracy എന്ന് പറയും. ഏറ്റവും എന്താ കരുത്തുറ്റ മൂന്ന് തൂണുകൾ എന്ന്
പോലീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ പി അഭിജിത്ത് വിഷയം അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ പി വിനു അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ആന്റണി രതീഷ് സ്വാഗതം പറഞ്ഞു. ന്യൂസ് 18-ലെ മാധ്യമപ്രവർത്തകൻ ടോം കുര്യാക്കോസ്, റിപ്പോർട്ടർ ടിവിയിലെ ആലപ്പുഴ reporter S Sarath, Cherthala press club secretary P P Rajesh, Cherthala DYSP T Anilkumar, Cherthala SHO Laisad Muhammad, Kerala police officers association സംസ്ഥാന നിർവാഹക സമിതി അംഗം പി കെ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കെപിഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ആർ രതീഷ് നന്ദി പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും പൊതുജനങ്ങളും അടക്കം നിരവധി പേർ പങ്കെടുത്തു.